വിചിത്രമായ ഒരു വാർത്ത പാക്കിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ 12ഓളം ഡ്രോണുകളെ Pakistan തകർത്തു എന്ന് പറഞ്ഞിട്ടാണ് ഒരു വാർത്ത വരുന്നത്. Pakistan മാധ്യമങ്ങളിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ Pakistan മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെങ്കിൽ, കാരണം ഇവർ വ്യാജ വാർത്തകൾ പലപ്പോഴും പ്രചരിപ്പിക്കാം. ഇനി അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് 12ഓളം സ്ഥലങ്ങളിൽ ഇന്ത്യൻ ഡ്രോണുകളെ അവർ തകർത്തു എന്നാണ്. അതിൽ അവർ പറയുന്ന സ്ഥലങ്ങളിൽ ലാഹോർ പറയുന്നുണ്ട്, പ്രധാനമായിട്ടും കറാച്ചി പറയുന്നുണ്ട്. ഈ വേറെയും കുറേ സ്ഥലങ്ങൾ അവർ പറയുന്നുണ്ടെങ്കിലും ലാഹോറും കറാച്ചിയും അടക്കം ഏതാണ്ട് അവരുടെ 9ഓളം നഗരങ്ങളിൽ 12ഓളം ഡ്രോണുകളെ, ഇന്ത്യൻ ഡ്രോണുകളെ അവർ തകർത്തു അല്ലെങ്കിൽ അതിനെ തടഞ്ഞു എന്നാണ് അവരെ അവകാശപ്പെടുന്നത്. ഇതിന് സാധ്യതയുണ്ടെങ്കിൽ, ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ ഒന്നും അവസാനിച്ചിട്ടില്ല. india വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഓരോ നീക്കങ്ങളും നടത്തുന്നത്. വെറുതെ ഇന്ത്യയുടെ ഡ്രോണുകൾ അങ്ങോട്ട് പോവില്ല. എന്തായാലും ലാഹോറിൽ പോയിട്ട് അല്ലെങ്കിൽ കറാച്ചിയിൽ പോയിട്ട് അവിടുത്തെ മിലിറ്ററി ഫെസിലിറ്റീസ് ഒന്നും തകർക്കുക എന്നുള്ളത് ഇന്ത്യയുടെ നിലവിലെ ലക്ഷ്യമല്ല. ഇപ്പൊ Pakistan ന്റെ മിലിറ്ററി ഫെസിലിറ്റീസോ അല്ലെങ്കിൽ ആൾതാമസമുള്ള നഗരങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫെസിലിറ്റീസോ തകർക്കാനായിട്ട് india ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. അപ്പൊ ഇന്ത്യയുടെ ഡ്രോണുകൾ എന്തായാലും സ്റ്റെൽത്ത് ഡ്രോണുകളായിരിക്കത്തില്ല പോയിട്ടുണ്ടാവുക. സ്റ്റെൽത്ത് ഡ്രോണുകളാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ Pakistan ന് കഴിയില്ല. ഒരുപക്ഷെ Pakistan ഇതിനെ തകർക്കണം അല്ലെങ്കിൽ പ്രതിരോധിക്കണം എന്ന ഉദ്ദേശത്തോടെ ചിലപ്പോൾ ഡ്രോണുകളെ അയക്കാം, അവരുടെ ബാറ്ററീസ് തീർക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെ അനാവശ്യമായിട്ട് അവരെ കൊണ്ടത് യൂസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യാം. യുദ്ധങ്ങളിൽ അങ്ങനെയൊക്കെ രാജ്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ Pakistan വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അലേർട്ടായിട്ടിരിക്കുന്നു എന്ന് കരുതുക. അതിന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ത്രെട്ടുകൾ വരികയാണെങ്കിൽ, ഇപ്പൊ ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളെയൊന്നും അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മുൻപ് ബാലാക്കോട്ടും കണ്ടതാണ്, ഇപ്പോൾ കഴിഞ്ഞ സംഭവങ്ങളിലും കണ്ടതാണ്. ഇന്ത്യൻ മിസൈലുകളെ ഒന്നും അതിന് കൃത്യമായിട്ട് തകർക്കാനോ പ്രതിരോധിക്കാനോ കഴിയുന്നില്ല. അപ്പൊ അതിന്റെ ശേഷി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ ചീപ്പായിട്ടുള്ള ഡ്രോണുകൾ അയച്ച് പരിശോധിക്കുന്നതാവാം. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കപ്പാസിറ്റി ഇല്ലാതാക്കുന്നതിനും കുറയ്ക്കുന്നതിനും വേണ്ടി. ഇപ്പൊ നമ്മുടെ ഒരു തോക്കിൽ 6 ബുള്ളറ്റ് ഉണ്ടെങ്കിൽ 6 ബുള്ളറ്റ് നമ്മൾ അനാവശ്യമായി വെടിവെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിലുള്ള വില്ലൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്നതെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണത്. ഇപ്പോ ഒരു ഉദാഹരണത്തിന് ഒരു സാങ്കല്പികമായ സിറ്റുവേഷൻ, Pakistan ന്റെ കയ്യിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഇമാതിരി ഡ്രോണുകളെ വരുന്ന സമയത്ത് അതിനെ തകർക്കുന്നതിനായിട്ട് അവർ ഉപയോഗിച്ചു. അതിനുശേഷമാണ് ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ അവരുടെ അതിർത്തി കടക്കുന്നെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പം india ഫർദർ ആയിട്ടുള്ള ഒരു യുദ്ധം പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. india പറഞ്ഞത് ഇങ്ങോട്ട് ഇനി ഒന്നും ചെയ്യാൻ വരാതിരുന്നാൽ ഞങ്ങൾ ഇനി ഒന്നും ചെയ്യില്ല എന്നാണ്. അത് ഇന്ത്യയുടെ മാന്യമായ ഒരു പ്രതികരണമാണ്. പക്ഷെ ഇങ്ങോട്ട് അവർ ചെയ്യാൻ വന്നാലോ?
ഇങ്ങോട്ട് അവർ ചെയ്യാൻ വന്നാൽ തിരിച്ചടി കൊടുക്കുമെന്ന് എസ് ജയശങ്കർ ഇന്നിപ്പോ നമ്മുടെ ഇറാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നപ്പോൾ എസ് ജയശങ്കർ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ത്യ തിരിച്ചടി കൊടുക്കും, ഇങ്ങോട്ട് വീണ്ടും ചൊറിയാൻ വന്നാൽ തിരിച്ചടി കൊടുക്കും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ തയ്യാറെടുപ്പ് നടത്തുന്നതാകാം. ഡ്രോണുകൾ എന്ന് പറയുന്നത് ഇന്ത്യ മാസ് പ്രൊഡക്ഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ മിലിറ്ററി കപ്പാസിറ്റിയും അവർക്ക് എന്തൊക്കെ ആയുധങ്ങൾ പ്രതിരോധിക്കാൻ കഴിയുമെന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഇന്ത്യ ഈ ഡ്രോണുകൾ അയച്ചിട്ടുണ്ടാവുക. ഇത് ശരിയാണെങ്കിൽ Pakistan മാധ്യമങ്ങളാണ് കേട്ടോ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇതൊന്നും ശരിയാണെന്ന് പറയുന്നില്ല. എൻ്റെ രാജ്യത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള റെസ്പോൺസ് വരാതെ ഒരു കാര്യവും എനിക്ക് ശരിയാണെന്നോ അല്ലെങ്കിൽ അത് ഉറപ്പിക്കാനോ കഴിയില്ല. ഇപ്പോൾ നമ്മുടെ യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന് വാർത്തകൾ വരുമ്പോഴും എന്തുകൊണ്ടാണ് നമുക്കത് എടുക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗവൺമെന്റും ഇന്ത്യയുടെ മിലിറ്ററിയും പറഞ്ഞിട്ടില്ല. നമ്മളെന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. ഇവിടെ എന്ത് നടന്നാലും ഇന്ത്യയിലെ ജനങ്ങളോടും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സംവിധാനങ്ങളോടും പറയാൻ മിലിറ്ററിക്കും ഗവൺമെന്റിനും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് 2019 ഇന്ത്യക്ക് മറച്ചു വയ്ക്കാമായിരുന്നല്ലോ Pakistan മിഗ് വിമാനം തകർത്ത കാര്യം. പക്ഷേ ഇന്ത്യ അത് ചെയ്തിട്ടില്ല. ഇന്ത്യ പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു രാജ്യമാണ്. ഒളിച്ചു വയ്ക്കുന്ന ശീലമുള്ളത് Pakistan ഉം ചൈനയ്ക്കുമൊക്കെയാണ്. ഇന്ത്യക്ക് അത് പറ്റുകയുമില്ല. ഇവിടെ ഒരു ജനാധിപത്യ വ്യവസ്ഥയുണ്ട്. Pakistan അങ്ങനെയൊന്നുമില്ല. അവിടെ ഭരിക്കുന്നത് മിലിറ്ററിയാണ്, ചൈന ഭരിക്കുന്നത് സിംഗിൾ പാർട്ടിയാണ്. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇന്ത്യക്ക് അത് പറ്റില്ല. ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ ചോദ്യം ചോദിക്കും, മറുപടി പറഞ്ഞേ പറ്റൂ. ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം ഇവിടുത്തെ സർക്കാരിനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ ഗവൺമെന്റും മിലിറ്ററിയും പറയാത്ത ഒരു കാര്യവും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല. പക്ഷേ പാക് മീഡിയാസ് ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയുടെ 12 ഡ്രോണുകളെ അവർക്ക് തകർക്കാൻ കഴിഞ്ഞു, 9ഓളം സിറ്റികളിൽ അത് എത്തിയെന്ന്. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇന്ത്യൻ മീഡിയാസും Pakistan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഡ്രോണുകൾ Pakistan ന്റെ ലാഹോറിലേക്കും കറാച്ചിയിലേക്കുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് Pakistan എ ആക്രമിക്കാനായിരിക്കില്ല ഈ ഘട്ടത്തിൽ. മറിച്ച് Pakistan ന്റെ സൈനിക ശേഷി അളക്കാനോ Pakistan ഇൽ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കാനോ ഭയപ്പെടുത്താനോ ആയിരിക്കാം. അത് ഇന്ത്യയുടെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരിക്കും. മാത്രമല്ല, ഈ ഡ്രോണുകൾ എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള ഡ്രോണുകളായിരിക്കും. ഒരിക്കലും അത് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഡ്രോണുകളായിരിക്കില്ല. അതൊന്നും ഇന്ത്യ ഇങ്ങനെയുള്ള മിഷൻസിന് ഉപയോഗിക്കുകയില്ല. അത് ഉപയോഗിക്കുകയാണെങ്കിൽ തകർക്കാനുള്ള സംവിധാനങ്ങൾ Pakistan ന്റെ കയ്യിലില്ല. ഇതൊരു പക്ഷേ Pakistan പ്രതിരോധ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാകാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.